Hello guys, welcome back. Plus one trial allotment വഴി നിങ്ങളുടെ അപേക്ഷ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള അവസരം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ്. ജൂൺ 5-ാം തീയതിയോട് കൂടിയിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ജൂൺ 4-ാം തീയതി രാത്രി ഒരു 9 മണി അല്ലെങ്കിൽ ഒരു 10 മണി അല്ലെങ്കിൽ 10 to 12-ന്റെ ഉള്ളിലൊക്കെ നമുക്ക് HSCAP വെബ്സൈറ്റിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം വരെ രാത്രിയൊക്കെയാണ് പബ്ലിഷ് ചെയ്തത്. രാവിലെ 10 മണിയോട് കൂടിയിട്ട് അഡ്മിഷൻ എടുക്കുന്ന രീതിയിലായിരിക്കും. 9 മണിക്ക് മുമ്പായിട്ട് ഓൾമോസ്റ്റ് രാത്രി സമയത്ത് തന്നെ ആയിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ എന്താണ് താൽക്കാലിക അഡ്മിഷൻ, എന്താണ് സ്ഥിരമായിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, നമ്പർ കൊടുക്കാം. അപ്ഡേറ്റ്സ് വാട്സപ്പ് ഗ്രൂപ്പ് വഴി ലഭിക്കാൻ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. എന്തായാലും ജൂൺ 5-ാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ റിസൾട്ട് പരിശോധിക്കേണ്ടത്? ട്രയൽ റിസൾട്ട് പരിശോധിച്ച സെയിം പ്രോസസ്സാണ്, ഒരു മാറ്റമില്ല. ഏകജാലക പ്രവേശനത്തിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്കറിയാം, HSCAP നിങ്ങൾ അപേക്ഷ കൊടുത്ത വെബ്സൈറ്റാണ്. ട്രയൽ റിസൾട്ട് നിങ്ങൾ പരിശോധിച്ച വെബ്സൈറ്റാണ് www.hscap.gov.in. ഈ വെബ്സൈറ്റ് വഴിയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും നിങ്ങൾ പരിശോധിക്കേണ്ടത്. ജൂൺ 5-ാം തീയതിയോടുകൂടി നിങ്ങൾക്ക് സൈഡ് ബാറിലായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ID password കൊടുക്കുക. ശേഷം നിങ്ങൾ അപേക്ഷ കൊടുത്ത ജില്ല ഏതാണോ ആ ജില്ലയും കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. പുതിയൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഇൻ്റർഫേസിൽ ഒരു ആക്ഷൻ ബാർ വരും. കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞ് ഗ്രീനിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ ബാർ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതോ ഒരു സ്കൂളിൽ ഏതോ ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. നേരെ മറിച്ച് സോറി എന്ന് പറഞ്ഞിട്ടൊരു റെഡിലാണ് ആക്ഷൻ ബാർ വന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ചെയ്യേണ്ടത് ഒന്നും ചെയ്യണ്ട, നിങ്ങൾ നേരെ ബാക്കടിച്ച് പോവുക, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. വേറെ ഒന്നും എഡിറ്റ് ചെയ്യാനോ അപേക്ഷയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുള്ള അവസരം ഇല്ല. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുക. ഒരു സ്കൂളിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ലോഗൗട്ട് ചെയ്യുക, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുക. ഇനി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയത്, ഏത് കോഴ്സിനാണ് അഡ്മിഷൻ കിട്ടിയത് എന്നറിയാൻ നിങ്ങൾക്ക് സൈഡ് ബാറിൽ തന്നെ താഴെയായിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്ന ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്കൂളിലാണ് കിട്ടിയത്, ഏത് കോഴ്സിനാണ് കിട്ടിയത്, ഏത് ഓപ്ഷനായിരുന്നു, ഏത് സമയത്താണ് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിലൊക്കെ വ്യക്തമായിട്ട് അതിൽ നൽകിയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ അതേ സൈഡ് ബാറിലായിട്ട് ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് കൂടെ കാണാം. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലെറ്റർ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ നിർബന്ധമായിട്ടും ഈ ലെറ്ററാണ് കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്, ഗ്രേസ് മാർക്ക് സർട്ടിഫിക്കറ്റൊക്കെ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്, ഫീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു ഡേറ്റ് തന്നിട്ടുണ്ടാവും. ഈ ഡേറ്റിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കുറച്ച് ദൂരെയുള്ള സ്കൂളാണ്, അല്ലെങ്കിൽ ഞാൻ അത്ര താല്പര്യമില്ലാത്തൊരു സ്കൂളാണ് കിട്ടിയത്, അത്ര താല്പര്യമില്ലാത്തൊരു കോഴ്സാണ് കിട്ടിയത്, അപ്പോൾ ഞാൻ അഡ്മിഷൻ എടുക്കുന്നില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുകയാണ്, അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ ക്യാൻസൽ ആവുകയും നിങ്ങളെ ഇനി പരിഗണിക്കുക പോലുമില്ല. നിങ്ങൾക്ക് പ്ലസ് വൺ അപേക്ഷ തന്നെ ഇനി കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കരുത്. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂളിൽ ഏത് കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും നിർബന്ധമായിട്ടും നിങ്ങൾ ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ താൽക്കാലിക അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള അഡ്മിഷൻ എടുക്കാം. ആ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ അവർ പറഞ്ഞ ആ ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററിലുള്ള തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ പോവുകയാണ്. ബന്ധപ്പെട്ട രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ഒന്ന് അലോട്ട്മെൻറ്റ് മെമ്മോയാണ്, രണ്ട് നിങ്ങളുടെ SSLC mark list, SSLC certificate, അതേപോലെ തന്നെ ഗ്രേസ് മാർക്കിൽ നിങ്ങൾ എന്തെങ്കിലും അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ കൊണ്ടുപോകണം. റിസർവേഷൻ ബേസിലാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഈ രേഖകളൊക്കെ ആയിട്ടാണ് നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അപേക്ഷ ഫീസും കയ്യിൽ കരുതണം. നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലാത്തൊരു സ്കൂളാണ് എങ്കിൽ, ഒന്നാമത്തെ ഓപ്ഷൻ അല്ല നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ പ്ലസ് വണ്ണിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയത് ഒന്നാമത് കൊടുത്ത സ്കൂളാണെങ്കിൽ, ഏറ്റവും ഒന്നാമതായിട്ട് കൊടുത്ത സ്കൂളും കോഴ്സുമാണെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കില്ല. നിങ്ങൾ ആ സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ സ്ഥിരമായിട്ട് 2 കൊല്ലം പ്ലസ് വൺ പ്ലസ് 2 പഠിക്കണം. കാരണം ഒന്നാമത്തെ ഓപ്ഷനിൽ കിട്ടിയ കുട്ടികൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാനോ അതേപോലെ തന്നെ താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള അവസരം ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വർഷം നിങ്ങൾ മാറ്റമുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയ കുട്ടികൾ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ, അതായത് ഒന്നാമത് നമ്മൾ കൊടുക്കുക ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളും ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സും ആയിരിക്കുമല്ലോ. അപ്പോൾ ആ സ്കൂളിൽ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുക്കണം എന്നാണ്. അതിന് താഴെയുള്ള ഏത് ഓപ്ഷനും, രണ്ടോ മൂന്നോ നാലോ, അതിന് താഴെയുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് എങ്കിൽ ആ സ്കൂളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താൽക്കാലിക അഡ്മിഷൻ എടുക്കാം. അപ്പോൾ എന്താണ് ഈ താൽക്കാലിക അഡ്മിഷൻ, എന്താണ് ഈ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ? അതായത് നമ്മൾ പ്ലസ് വണ്ണിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സ്കൂളിൽ പോയിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനാണ് എന്ന് പറയുകയാണെങ്കിൽ, എക്സാമ്പിൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ താഴെയുള്ള രണ്ടാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് എങ്കിൽ നിങ്ങൾ അത് ഇഷ്ടപ്പെട്ട സ്കൂളും ഇഷ്ടപ്പെട്ട കോഴ്സൊക്കെ തന്നെയാണ്, അവിടെ എനിക്ക് പെർമനൻ്റ് ആയിട്ട് പഠിച്ചാൽ മതി, പ്ലസ് വൺ പ്ലസ് ടു അവിടെ തന്നെ പഠിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പോയിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കില്ല. താഴെ കൊടുത്ത എല്ലാ ഓപ്ഷൻസും ക്യാൻസലാകും. അതുകൊണ്ട് തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ ആണ് എങ്കിൽ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു അവിടെ സ്ഥിരമായിട്ട് പഠിക്കണം, അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയും ഇല്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. നേരെ മറിച്ച് താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള ഒരു അവസരവും നിങ്ങൾക്കുണ്ട്. അപ്പോൾ താൽക്കാലിക അഡ്മിഷനാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും ലഭിക്കും. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ ഇപ്പോൾ താൽക്കാലിക അഡ്മിഷനാണ് എടുത്തത് എങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ താല്പര്യമുള്ള ഇഷ്ടപ്പെട്ട സ്കൂളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇവിടെ താൽക്കാലികമാണെങ്കിൽ, പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയുമില്ല. നിങ്ങൾ അവിടെ തന്നെ സ്ഥിരമായിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിരിക്കണം. ഇതാണ് താൽക്കാലിക അഡ്മിഷനും പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അത്ര താല്പര്യമില്ലാത്തൊരു സ്കൂളും കോഴ്സുമാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നത് എങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കലായിരിക്കും നല്ലത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എന്ത് ചെയ്യാം, ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടേക്ക് മാറിപ്പോകാനും സാധിക്കും. ഇതാണ് പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.